AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്രമാത്രം നമുക്ക് ഹെൽപ്ഫുൾ ആണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇന്റീരിയർ designing ചെയ്യാം, ഒരു സാധാരണക്കാരന്, ഒരു കസ്റ്റമർക്ക് ഇത് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്?
ഒരു 3D കണ്ണാടി പോലത്തത് വെച്ചിട്ടാണ് ഇത് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, നമസ്കാരം. നമ്മളെ ഒരു 4 മാസം മുമ്പ്, എനിക്ക് തോന്നുന്നു 4-5 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്രമാത്രം നമുക്ക് ഹെൽപ്ഫുൾ ആണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇന്റീരിയർ designing ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ചെയ്തത് വയനാട്ടിലെ എൻ്റെ സുഹൃത്തായ സഫ്വാന്റെ Coohom India AI institute of interior ഡിസൈനിങ്ങിന്റെ ഷോറൂമിൽ വെച്ചിട്ടായിരുന്നു. ഞാനന്ന് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഉണ്ടാവും. എൻ്റെ സിസ്റ്റർ അത് പഠിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരത് ചെയ്ത് നോക്കി അതിനുശേഷമുള്ളൊരു ഫീഡ്ബാക്ക് വീഡിയോ ആയിരിക്കും എന്ന് പറയുന്നു. പിറ്റേ ദിവസം തൊട്ട് എനിക്ക് തോന്നുന്നു അടുത്ത ദിവസങ്ങളിൽ തൊട്ട് അതിൻ്റെ വീഡിയോ എന്താവും എന്ന് വരും എന്നൊക്കെ ചോദിച്ചിരുന്നു. ഈ റീസെന്റ് ആയിട്ടുള്ള 2 ദിവസം മുൻപും എന്തായി അതിൻ്റെ ഫീഡ്ബാക്ക് വീഡിയോ എന്തുകൊണ്ട് വരാത്തതെന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ആണ്. ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞോട്ടെ, ഈ AI എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം artificial intelligence, Coohom India AI institute of interior ഡിസൈനും അതുപോലെ ഡോക്ടർ ഇന്റീരിയറും ചേർന്ന് നടത്തുന്ന ഒരു AI interior designing seminar നമുക്ക് വരുന്ന മാർച്ച് മാസത്തിൽ 9-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ച് വൈകിട്ട് 6 മണി മുതൽ 8 മണി വരെ നടക്കുന്നു. ആ പ്രോഗ്രാമിന് പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നവർ ഒന്ന് ഇന്റീരിയർ ഡിസൈനേഴ്സ് ആണ്, 2 ഇന്റീരിയർ ഡിസൈനിങ് ഫേംസ്, അതുകൂടാതെ ആർക്കിടെക്ട്സ്. ഇനി അതല്ല, ഇതൊരു എൻ കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ച് അറിയണം, എങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇപ്പൊ ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റിൽ എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താമെന്നൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് 199 രൂപയാണ്. രജിസ്ട്രേഷനായിട്ട് ഞാനൊരു ലിങ്ക് ദാ ഈ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും, നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു, നടക്കുന്നത് ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ച്, എറണാകുളം വൈറ്റിലുള്ള ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ചിട്ടാണ് നടക്കുന്ന. സമയം വൈകിട്ട് 6 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെയാണ്. ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മാസം 9-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ വൈകുന്നേരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ രജിസ്റ്റർ ചെയ്യാം. എന്തായാലും നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഫീഡ്ബാക്ക് വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor Indian പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ശങ്കരപ്രിയ. നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 4 മാസം, എനിക്ക് തോന്നുന്നു 4-5 മാസമായി നമ്മൾ, എനിക്ക് തോന്നുന്നു ഞാനന്ന് ശങ്കരിയെ വിളിച്ച് അവിടുന്നാണ് ഞാൻ വിളിക്കുന്നത്. പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോയെ കുറിച്ച് അവിടെ ചെന്നപ്പോഴാണ് ആലോചിക്കുന്നത്. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറയുന്നത് ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, സെഷൻ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അദ്ദേഹം അതിൽ ജോയിൻ ചെയ്യുകയും ഡിസൈനിങ്ങിനെ കുറിച്ചുള്ളൊരു നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്തൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ശങ്കരി പ്രൊഫഷണൽ ഡിസൈനറാണ്.
നമ്മളെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഡിസൈൻ ചെയ്യും.
അതെ,
എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും നമുക്ക് ആദ്യം തന്നെ അതിൽ നിന്ന് തുടങ്ങാം. Interior designing എന്ന് പറയുന്നത് ഇപ്പോൾ എപ്പോഴും ലൈഫ് ഇരിക്കുന്ന ഉള്ളിലെന്നാണ് പറയുന്നത്. ഒരാൾ ഏസ്തറ്റിക്സ് ഔട്ട്സൈഡിൽ എന്ന് പറഞ്ഞാൽ എലവേഷൻ കൊടുക്കുന്നതോടുകൂടി പെയിന്റ് വരുന്നതോടെ അതിന്റെ ഏസ്തറ്റിക്സ് കഴിഞ്ഞുവെങ്കിൽ ഇന്റീരിയറിലോട്ട് വരുമ്പോഴത്തേക്ക് എക്സസൈസ് എങ്ങനെ വേണേൽ നമുക്ക് ആഡ് ചെയ്യാം. ആഡ് ഓൺ ചെയ്യാവുന്ന ഒരു സെക്ഷനാണ് ശരിക്കും Interior design എന്ന് പറയുന്നത്.
interior
ഇതിൽ ഈ കുഹോമിൽ വരുമ്പോഴത്തേക്കും ഇതിൽ എക്സ്റ്റീരിയർ ഇന്റീരിയറും നമുക്ക് ചെയ്യാൻ പറ്റും, രണ്ടും സാധിക്കും.
ചെയ്യാൻ പറ്റും, രണ്ടും സാധിക്കും.
ഓക്കെ.
അതിൽ ഇന്റീരിയർ ആണ് കൂടുതലും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ
എക്സ്റ്റീരിയർ എന്ന് പറയുമ്പോൾ ഒരു 80% ആയിട്ടുള്ളൂ.
ഓ
അതിൻ്റെ അപ്ഡേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു.
വലിയ താമസമില്ലാതെ വരും.
താമസമില്ലാതെ അത് വരും.
ഇതിൽ ചെയ്യുമ്പോഴേക്കും ഇപ്പോൾ ഒരു സാധാരണക്കാരന് എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് നമ്മൾ അന്ന് പറഞ്ഞാണ് എങ്കിലും കുറച്ചുകൂടെ ഇപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ആളെന്നുള്ള നിലയ്ക്ക് ഒരു സാധാരണക്കാരന്, ഒരു കസ്റ്റമർക്ക് ഇത് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? ഒരു ഡിസൈനർ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ കസ്റ്റമർക്ക് എങ്ങനെ പ്രയോജനപ്പെടും?
സാധാരണ Coohom എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ അല്ല, ഒരു ആപ്ലിക്കേഷനാണ്, ആപ്പാണ്.
ഓക്കെ, ആപ്പാണ്. ഓ,
അപ്പം ഇതിന് റെൻഡറിങ് ടൈം എന്ന് പറയുന്നത് ഒരു 3 മിനിറ്റ് 4 മിനിറ്റിനുള്ളിൽ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കും.
മറ്റേതാണെങ്കിൽ
മറ്റേതാണെങ്കിലും ഒരു 3-4 മിനിറ്റിനുള്ളിൽ ലഭിക്കും.
ഓക്കെ.
ഹൈ സ്പെക്ക് ആയിരിക്കണം വേണ്ടത്.
ഓ ഓക്കെ,
ഇതിനൊരു 4 റാമുള്ള സിസ്റ്റം ആണെങ്കിലും മതി, നോർമൽ സിസ്റ്റം.
നോർമൽ സിസ്റ്റം ആണേലും കസ്റ്റമർക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറയാം, ഈ ഇന്റീരിയർ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും സിസ്റ്റം എത്രമാത്രം അപ്ഡേറ്റഡ് ആവുന്നു അതിനനുസരിച്ചാണ് റെൻഡറിങ് എന്ന് പറയുന്ന ക്വാളിറ്റി കിട്ടുക.
ക്വാളിറ്റി
ഇത് എത്ര, അതായത് 4 റാമുള്ള ഒന്നിൽ പോലും നമുക്ക് ഈസി ആയിട്ട്.
സിസ്റ്റത്തിലും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വർക്കൗട്ട് ചെയ്യാം.
യെസ്, അടുത്തത്
പിന്നെ ഇത് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഒരു കസ്റ്റമർ ചിലപ്പം ചില കമ്പനീസിലൊക്കെ കസ്റ്റമേഴ്സ് വന്നിരുന്ന് Interior designing പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കും.
ചെയ്യിപ്പിക്കും. യാ,
അപ്പോൾ അവർക്ക് പെട്ടെന്ന് പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ 1 വീക്ക് ആയിരിക്കും അവരുടെ ടൈമൊക്കെ വരുന്നത്.
അതെ.
അപ്പോൾ അതിനുള്ളിൽ അവർക്ക് ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ ചെയ്ത് കാണാം. അതിനിത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ ഫുൾ റൂംസ് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.
ഓ ഓക്കെ. ഞാനിപ്പോൾ വന്ന് കൂടെ ഇരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ എൻ്റെ സ്പെക്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ ഫുള്ളായിട്ടുള്ളൊരു റൂം ഡിസൈൻ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് പറ്റും, മെറ്റീരിയൽ ഉൾപ്പെടെ.
വിത്ത് ഫർണിച്ചർ അടക്കം, മെറ്റീരിയൽ അടക്കം, കർട്ടൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടക്കം.
അതെ അതെ, എല്ലാം എല്ലാം. അത് കൂടാതെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു VR tour ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യാ യാ യാ
അതായത് വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്.
യാ.
അതൊരു ക്ലയൻറ്റിന് ഭയങ്കര കംഫർട്ടബിൾ ആണ് അത് കാണുമ്പോഴേക്കും.
ഓ ഓ
സാധാരണ നമ്മളൊരു വാക്ക് ത്രൂ പോലെയൊക്കെയാണ് മറ്റുള്ള സോഫ്റ്റ്വെയറിലൊക്കെ വരുന്നത്.
സാധാരണ കൊടുക്കുക.
പക്ഷേ ഇത് വിഷ്വലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 3D കണ്ണാടി പോലത്തത് വെച്ചിട്ടാണ് ഇത് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, അതിൽ കളേഴ്സ് സ്വിച്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
എല്ലാ ഓപ്ഷൻസും അതിനകത്തുണ്ട്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഉണ്ട്. യാ.
അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല.
ഓ
കുഹൂമിന് തന്നെ പബ്ലിക് ലൈബ്രറി ഇതിനകത്ത് ഉണ്ട്. അതിൽ മില്യൺസ് ഓഫ് മോഡൽസ് ആണുള്ളത്.
യാ, ഞാൻ മോഡലിനെ ചോദിക്കാൻ വന്നു.
ആ മോഡൽസ് എല്ലാം അപ്ഡേറ്റഡ് ആണ്, എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ഓ ഓ ഓ ഓക്കെ.
ഇപ്പോൾ വീക്ക്ലി അപ്ഡേറ്റ് ചെയ്യും. ഞാൻ പഠിച്ച സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അപ്ഡേറ്റ് ആവുന്ന എല്ലാം മാം എനിക്ക് അയച്ചു തരുമായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് അത്.
വരികയാണ്. ഇനി അതിലോട്ട് വരാം. ഒരു കസ്റ്റമറെ സമയത്തുള്ള കാര്യമാണ് നമ്മൾ ചോദിച്ചത്. ഒരു ഡിസൈനർ ഇപ്പോൾ ശങ്കരി ഒരു ഡിസൈനറാണ്. ആസ് എ ഡിസൈനർ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോസസ്സ്, നമ്മൾ വളരെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോസസ്സ്, ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അതിന്റെ ഒരു കമ്പാരിസൺ ആണ് എനിക്കറിയേണ്ടത്.
ഭയങ്കര സിമ്പിളാണ്. ഒറ്റ വാക്കി പറയുവാണെങ്കിൽ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
കാരണം നേരത്തെ മറ്റുള്ള സോഫ്റ്റ്വെയർ എന്ന് പറയുവാണെങ്കിൽ നമ്മൾ മെറ്റീരിയൽ അടക്കം നമ്മൾ ഡൗൺലോഡ് ചെയ്യുക, ഓരോ വെബ്സൈറ്റ് ഉണ്ട്, ഡൗൺലോഡ് ചെയ്യുക, PNG files ആയിട്ട് ഓരോന്നും ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
ഒരുപാട് സമയമെടുക്കും.
ഞാൻ സ്കെച്ചപ്പാണ് യൂസ് ചെയ്യുന്നത്, 3Dയും യൂസ് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ സ്കെച്ചപ്പാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ മോഡൽസ് ഡൗൺലോഡ് ചെയ്താണ് മോഡൽ വെക്കുന്നത്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി അതിന് പബ്ലിക് ലൈബ്രറി ഉള്ളത് കൊണ്ട് അതിൽ നമ്മൾ എടുത്ത് എവിടെയാണെന്ന് വെച്ചാൽ പ്ലേസ് ചെയ്താൽ മാത്രം മതി.
ഓക്കെ,
റെൻഡറിങ് ആണെങ്കിലും ഏത് രീതിയിലും ഏത് ആംഗിളിലിട്ടാണെങ്കിലും നമുക്ക് റെൻഡർ ചെയ്ത് ഫൈനൽ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും,
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടൈം നമുക്ക് ഒത്തിരി ലോസ്റ്റ് ആകാത്ത രീതിയിൽ നമുക്ക് ഇതിനെ ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കുന്നു. ഒരു കസ്റ്റമർ ഒരു സാധാരണ ഡിസൈനർ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ഞാൻ ഒരാഴ്ച കൊണ്ട് ചെയ്തു തരാം, കാര്യം ഒരു 4 ബെഡ്റൂം.
ചെയ്തു തരാം.
അതെ,
ഞാനിപ്പോൾ സ്കെച്ചപ്പും ലുമ്യൂണും ആണ് ചെയ്യുന്നത്.
ഉവ്വ,
ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ്. പക്ഷെ ഇത് പഠിച്ചപ്പം ഇപ്പോൾ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്ന എഞ്ചിനീയർമാർക്ക് അല്ലെങ്കിൽ ഡിസൈനേഴ്സിന് ഇത് കൂഹും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത്
കസ്റ്റമർക്ക് പെട്ടെന്ന് ഔട്ട് കൊടുക്കാൻ പറ്റും, അതൊരു പ്രധാന സംഗതിയാണെന്ന് തോന്നുന്നു.
അതെ അതെ, മെയിനായിട്ടുള്ള കാര്യം അതാണ്.
ഓക്കെ
പിന്നെ നമുക്ക് വർക്കുകൾ ഡിലേ വരാത്ത രീതിയിൽ ഫൈനൽ ഔട്ട് എടുത്ത് ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ഞാൻ എത്ര എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഇൻറ്റീരിയർ ആണ് ഞാൻ നോക്കിയിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ഇൻറ്റീരിയറിൽ അതിൻ്റെ ഔട്ടെന്ന് പറയുന്നത് ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ. അതിൽ തന്നെ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരു നമ്മൾ പറഞ്ഞ ഒരു ഇന്റീരിയർ ടൂർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയും. നമ്മൾ സാധാരണ കൊടുക്കുമ്പോഴത്തേക്കും ഒരു വീടിന്റെ എന്താ പറയാ 4 പിക്ചേഴ്സ് ആണ് നമ്മൾ കൊടുക്കുക അല്ലെ? 3D 4 എണ്ണമാണ് കൊടുക്കുക. ഒരു റൂമാണെന്നുണ്ടെങ്കിൽ 4 മൂലയിൽ നിന്നുള്ള ഫോട്ടോസ്.
മൂലയിൽ നിന്ന് അതെ
ഇത് വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു സംഗതിയുടെ ആവശ്യമുണ്ടോ?
വേണ്ട. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ VR tour എന്ന് പറഞ്ഞല്ലോ, അതിനകത്ത് ഒരു 720 ഡിഗ്രി റൊട്ടേറ്റഡ് ആണിത്.
യെസ്, അത്രയുണ്ട്.
അത്ര 720 rotated ആണ്.
360 അല്ല, 720. Okay,
അപ്പോൾ അതൊരു വിഷ്വലായിട്ട് ഫുൾ ഓരോ കോർണറും നമുക്ക് കാണാൻ സാധിക്കും.
yes
അതിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് നമുക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും.
yes. Inch by inch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പറയേണ്ട കോർണർ ടു കോർണർ എപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
അതെ
ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാൾ കർശനമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന്.
അതെ അതെ, ശരിക്കും പണിയാൻ പോകുന്ന വീടില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് നമ്മൾ നേരിട്ട് ഓൺ സ്പോട്ടിൽ കാണുന്ന പോലെ തന്നെ ഇരിക്കും.
യെസ്, അത് അത്രയും ഭംഗിയായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ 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 അതെ.
യെസ്.
ഞാൻ ഈ കുഹോമിന്റെ ഇത് അറിഞ്ഞപ്പോ തൊട്ട് ഞാനിത് ഇതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്യപ്പെട്ട് ഞാനിത് സഫാന്റെ അടുത്ത് പറഞ്ഞിരുന്നു, സഫാനെ നമുക്കിതൊരു ക്ലാസ് ആയിട്ട് കൊടുക്കണം.
അതെ.
അപ്പൊ ഞാനിപ്പോ ഫസ്റ്റ് ഇൻട്രോയിൽ പറയുക, നമ്മുടെ എറണാകുളത്ത് വെച്ചിട്ട് നമ്മുടെ ഹോം പ്രാക്ടിക്കൽ സെഷൻ നടക്കുന്ന ബ്രോഡ്ബീൻ ഹോട്ടലിൽ വെച്ച് വരുന്ന മാർച്ച് മാസം 9-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ വൈകിട്ട് നമ്മൾ ഈ പറഞ്ഞ ഇന്റീരിയർ ഡിസൈനേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ആർക്കിടെക്ട്സ്, അതുപോലെ ഇന്റീരിയർ ഫേംസ്, ഇവർക്കായിട്ടുള്ള ഒരു സെഷൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാര്യം അവിടെ വെച്ച് തന്നെ നമുക്ക് ഈ എന്താ പറയാ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
അതിലൊരു എൻ കസ്റ്റമർക്കും പങ്കെടുക്കാം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ. ഇതൊരു വീട്ടു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫിന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു
ഓ, അതിലോട്ടാണ് ഞാൻ വന്നത്. ഇതൊന്നും അറിയത്തില്ലാത്ത, അതായത് കാർഡ് അല്ല അത് ചെയ്യാൻ അറിയത്തില്ലാത്ത, ഓട്ടോ കാർഡ് ചെയ്യാൻ അറിയാത്ത, ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാത്ത ഒരു വീട്ടമ്മ
ആൾക്ക് പോലും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അത്ര സിമ്പിളാണ്.
ചെയ്യാൻ സാധിക്കും. ഓ, അതായത് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ അതെ. എൻ്റെ ക്ലാസ് തന്നെ 15 ഡേയ്സേ ഉള്ളായിരുന്നു.
ഓ, ഓക്കെ, 15 ദിവസമായിരുന്നു അല്ലേ?
അതെ അതെ, 15 ദിവസത്തെ ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്.
ഓ,
അത് എൻ്റെ സമയം അനുസരിച്ച് അവർ എനിക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ട് നിന്നു.
വൈകുന്നേരമായിരുന്നു എന്ന് വിചാരിക്കുന്നു.
വൈകുന്നേരം, കാരണം ഞാൻ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് 9 to 10 PM ആയിരുന്നു. അവർ നമ്മളെ വളരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് ചോദിക്കാം. അത് ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. ആ ഗ്രൂപ്പിൽ നമുക്ക് ഇപ്പം പഠിപ്പിക്കുന്ന സമയത്ത് മാത്രമല്ല, അല്ലാതെ നമ്മൾ ഇരിക്കുന്ന പകൽ ടൈമിലോ അവർ ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് അവരോട് ഡൗട്ട്സ് ചോദിക്കാം. എല്ലാം ക്ലിയർ ചെയ്ത് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് ഡൗട്ട് ചോദിച്ചിട്ടും അവർ എല്ലാം ക്ലിയർ ചെയ്ത് തരിക ചെയ്തിട്ടുണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു ഇത് ഗ്രാബ് ചെയ്യുന്നതിൻ്റെ ഒരു വ്യത്യാസം പലരിലും ഉണ്ടാവാം. കാര്യം പുതുതായിട്ട് പഠിക്കാൻ വരുന്ന ഒരാൾക്ക്
അതെ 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 അതെ. അതിപ്പോൾ ബേസിക്കലി സോഫ്റ്റ്വെയർ എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പെട്ടെന്ന് പഠിച്ചു പോകാം.
ഈസി ആയിരിക്കും.
അല്ലാതെ ഒരു ഒന്നും അറിയത്തില്ല, സിവിലിനെ പറ്റി ഒരു ബേസും ഇല്ലാത്ത ഒരാൾക്കാണെങ്കിലും പഠിക്കാം. പക്ഷെ അതിൻ്റെതായ ഒരു ചെറിയ താമസമുണ്ട്. പക്ഷെ അത് അവർ ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യും.
യെസ്, ഓക്കെ,
ആ 15 ദിവസം കൊണ്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ആദ്യത്തെ 3 ദിവസം തന്നെ അതിനെപ്പറ്റിയുള്ള ഇൻട്രഡക്ഷനാണ്. നാലാമത്തെ ദിവസം തൊട്ടാണ് നമ്മൾ ആ സ്ക്രീൻ ഷെയർ ചെയ്ത് പഠിക്കാൻ തുടങ്ങുന്നത്.
ഓക്കെ,
നമ്മളുടെ വർക്കുകളെല്ലാം അവർ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കൃത്യമായിട്ട് ഓക്കെ ആയതിനു ശേഷം അടുത്ത സെക്ഷനിലോട്ട് തന്നെ കിടക്കത്തുള്ളൂ. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റുമായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ, ഒരു വീടിൻ്റെ പ്രൊജക്റ്റുമായിട്ടാണ് ചെല്ലുന്നത്, അത് തന്നെ നമുക്ക് സിലബസ് ആക്കി തരും.
okay, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഫൈനൽ ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പക്ക നന്നായിട്ട് പഠിച്ചായിരിക്കും അവിടെ നിന്ന് ഇറങ്ങുന്നത്. ആ വർക്കിനെ പറ്റി നമുക്ക് നല്ലൊരു ധാരണയുണ്ടായിരിക്കും.
യെസ്, നമുക്കൊരു പ്രൊജക്ട് പൂർത്തിയാവുകയും ചെയ്യും, ആ പ്രൊജക്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം, കൃത്യമായിട്ട് പഠിക്കാനും പറ്റുന്നു.
ചെയ്യാം, പഠിക്കുകയും ചെയ്തിട്ട്
Interior designing നമുക്കൊരു ക്യാഡ് ഫയൽ തന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്യാം. അതായത് ഇതിനകത്ത് നമുക്ക് 3ds മാക്സിൻ്റെ ഫയലോ സ്കെച്ചപ്പോ PDF ഫയലോ ഏത് ഫയൽ വേണമെങ്കിലും ഇതിനകത്ത് നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം.
ഓ ഓ, അപ്പൊ ഏതാണേലും ഒരു കസ്റ്റമർക്ക് ഇവർ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് തന്നാൽ മതി, ചെയ്തു കൊടുക്കും.
ഇമ്പോർട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്യാം. അതെ, മതി മതി മതി, ചെയ്ത് കൊടുക്കും.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അത് സാധാരണ ക്യാഡ് ഫയലൊക്കെ കിട്ടി PDF ആണ് ഇപ്പം കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നേരത്തെയൊക്കെ ക്യാഡ് ഫയൽ തന്ന് ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ബാക്കി എലിവേഷൻ ആണെങ്കിലും സെക്ഷൻ ആണെങ്കിലും വരയ്ക്കാൻ പറ്റും.
അതെ.
പക്ഷേ ഇതിനെ സംബന്ധിച്ച് PDF ഫയലാണെങ്കിലും മതി.
ഓ, നമുക്ക് കുഴപ്പമില്ല,
അതെ, ക്യാഡോ സ്കെച്ചപ്പോ PDFോ CAD 3ds മാക്സിൻ്റെ ഫയലോ ഏത് ഫയലാണെങ്കിലും ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യും.
യെസ്, ചെയ്യാൻ പറ്റും.
ശരി.
ഒറ്റ വാക്കി പറഞ്ഞാൽ കേരളത്തിലെ എല്ലായിടത്തും ഇതിൽ ഇപ്പോൾ ശങ്കരി വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടേക്കാം. നിങ്ങളുടെ ഫയൽ എത്തിച്ചു കൊടുത്താൽ അത് വളരെ കൃത്യമായിട്ട് ഡിസൈനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. കാര്യം ഒരു കസ്റ്റമറാണ് ഇന്റീരിയർ എങ്ങനെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്നത്.
അതെ അതെ
അതിപ്പോൾ ഒരു കൊളോണിയൽ ആയിക്കോട്ടെ, മോഡേൺ കോണ്ടംപററി, അതൊരു അൾട്രാ മോഡേൺ അതിലോട്ട് പോകാം, ട്രഡീഷണൽ ആയിക്കോട്ടെ, ഏത് വേണേൽ നമുക്കിതിൽ ചെയ്യാം.
അതെ, ഏത് ഏതും
ഏത് ചെയ്യണമെങ്കിലും നിങ്ങളുടെ ഫയൽ ഇപ്പൊ ഈ പറഞ്ഞ ഏത് കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്കത് കേരളത്തിൽ എവിടെയും ചെയ്യാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ പറഞ്ഞു വെച്ചത്, നമ്മൾ അന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ AI artificial intelligence നാളത്തെ ഒരു ഫ്യൂച്ചറാണിത്, ഫ്യൂച്ചറാണ്.
അതെ അതെ, ഫ്യൂച്ചറാണ്. അതെ.
ഇപ്പൊ ഞാൻ എടുക്കുന്ന ഫോൺ, കഴിഞ്ഞ ദിവസം എൻ്റെ ക്യാമറ ചെയ്യുന്ന അക്ഷയ് പറയായിരുന്നു, ഞാൻ എടുക്കുന്ന ഫോൺ, ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണ് S23 ആണ്.
ഉം,
S23 അടുത്ത S24ലോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ AI ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു.
ഉം,
അപ്പോൾ ഞാൻ ചിന്തിച്ചു 25 വരുമ്പോഴത്തേക്കും വീഡിയോ ആയിരിക്കും AI ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്, അതായിരിക്കും കൂടുതൽ ഹെൽപ്ഫുൾ.
ഉം.
അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്കും നിങ്ങളുടെ പ്രൊജക്ട് അപ്ഡേറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു ഡിസൈനർ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ട്, ഒരു ഇന്റീരിയർ ഫേം വളരെ എന്താ പറയുക, അവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ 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 അതെ. സ്റ്റുഡൻസിന് മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആകുന്നത് ഡിസൈനിങ് സെക്ഷനും ആർക്കിടെക്റ്റ്, എഞ്ചിനീയർമാർക്ക് എല്ലാം ആണ്.
അത്രയേറെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓ
കാരണം വെച്ചാൽ നമ്മൾ ഇതിന് വലിയ സ്പെക്കിൻ്റെ ആവശ്യം വരുന്നില്ല. അതാണ് ഇതിനകത്തെ മെയിൻ കാര്യം.
ഇല്ല, യെസ്,
സ്പോർട്സിന് യൂസ് ചെയ്യുന്ന സിസ്റ്റംസ് ആണ് കൂടുതലും ഇതിനെ വർക്കൗട്ട് ചെയ്യുന്നത്, സ്കെച്ചപ്പും ലുമ്യൂണിനും ഒക്കെ വേണ്ടിയിട്ട്.
ഓ ഓക്കെ ഓക്കെ,
പക്ഷേ ഇതിന് ഒരു 4 റാമിൻ്റെ സിസ്റ്റം മതി. അതിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ്, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി.
യെസ്. അപ്പൊ എന്തായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഷോർട്ടായിട്ട് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിച്ച ഒരു സാധനമാണ്. ഒരുപാട് ആൾക്കാർ, എൻ്റെ സുഹൃത്തായിട്ടുള്ള അറ്റിൽ ബേബി, എൻ്റെ ഹോം പ്രാക്ടീസ് സെഷനിലെ കൊച്ചിയിൽ വന്ന അറ്റിൽ ബേബി 2 പ്രാവശ്യം ചോദിച്ചു, സാറേ ഞാൻ ഇതിനകത്ത് ചേരട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ചോദിച്ചു, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനല്ല കിട്ടാനുള്ളൂ. നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്ഡേഷന് എന്താണ് മാനദണ്ഡം എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്ഡേഷന് മാനദണ്ഡം എന്ന് പറയുന്നത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
ചില അപ്ഡേറ്റുകൾ നമ്മൾക്ക് ഗുണപ്പെട്ടേക്കാം, ചിലത് ഗുണപ്പെട്ടില്ല. പക്ഷേ അപ്ഡേറ്റുകൾ എപ്പോഴും അപ്ഡേറ്റ് തന്നെയാണ്.
അതെ.
പുതിയ ഫോണുകളിൽ വര വീഴുന്നത് അപ്ഡേറ്റിന്റെ ഭാഗമായിട്ട് വരുന്ന എന്താ പറയുന്നത്, ഈ എനർജി കയറി വരുമ്പോഴത്തേക്ക് വോൾട്ടേജ് വേരിയേഷൻ വരുന്നതാണ്. അതൊരു മോശം സംഗതിയാണെങ്കിൽ പോലും അത് അപ്ഡേറ്റ് ആണ്. സോ ഇതൊരു മോശം സംഗതിയല്ല. എന്തായാലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സെമിനാർ ഡേറ്റ് മറക്കണ്ട, മാർച്ച് 9-ാം തീയതിയാണ്, സെക്കൻഡ് സാറ്റർഡേ, വൈകിട്ട് 6 മണി മുതൽ 8 മണി വരെ ബ്രോഡ്ബീൻ, വൈറ്റില ബ്രോഡ്ബീനിൽ വെച്ചിട്ടാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ബാക്കി നമ്മുടെ ശങ്കരിയുടെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതിലേക്ക് Ajay Shankar signing off, Dr Interior.